എല്ലാവർക്കും ET ടോക്സിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈറലായിരിക്കുന്ന ഒരു മെസ്സഞ്ചർ ആപ്പാണ് അരട്ടൈ എന്ന് പറയുന്നത്. വാട്സപ്പും ടെലഗ്രാമും കുത്തകയായി വാഴുന്ന മേഖലയിൽ ഒരു ഇന്ത്യൻ ആപ്പിന് വെല്ലുവിളി ഉയർത്താൻ സാധിക്കുമോ എന്നതാണ് ET ടോക്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. എന്താണ് അരട്ടൈ എന്ന വാക്കിന്റെ അർത്ഥം? എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ ആപ്പ് ട്രെൻഡിങ് ആയിരിക്കുന്നത്? മറ്റു ആപ്പുകളിൽ നിന്ന് എന്താണ് ഇതിനെ വ്യത്യസ്തമാക്കുന്നത്?
അപ്പോൾ നമുക്ക് ഓരോ ചോദ്യങ്ങളായിട്ട് എടുക്കാം. ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് അരട്ടൈ എന്ന് പറയുന്ന വാക്കാണ്. അരട്ടൈ എന്ന് പറയുന്നത് തമിഴ് വാക്കാണ്. ഇതൊരു തമിഴ് കമ്പനി ആണ് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. കമ്പനിയുടെ പേര് സോഹോ കോർപ്പറേഷൻ എന്നാണ്. അരട്ടൈ വാക്കിൻ്റെ അർത്ഥം ലളിതമായ സംഭാഷണം എന്നാണ് അർത്ഥം. അപ്പോൾ അവരുദ്ദേശിക്കുന്നത് സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളുമായിട്ട് കൊച്ചു കൊച്ചു കാര്യങ്ങൾ സംസാരിക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോം എന്ന അർത്ഥത്തിലാണ് അരട്ടൈ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. ഈ അരട്ടൈ ഇപ്പോൾ ശ്രദ്ധ നേടാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ അമേരിക്കയുമായിട്ടൊരു താരിഫ് യുദ്ധം അപ്പുറത്ത് നടക്കുന്നുണ്ട്. ഇതിന് മറികടക്കാൻ വേണ്ടി മോദിയും കൂട്ടരും ഉയർത്തുന്ന ഒരു ക്യാമ്പയിനാണ് മെയ്ഡ് ഇൻ ഇന്ത്യ അല്ലെങ്കിൽ സ്വദേശി അല്ലെങ്കിൽ ആത്മനിർഭർ ഭാരത് എന്ന് പറയുന്നത്. ഈ ആപ്പിനെ കഴിഞ്ഞ 2-3 ദിവസങ്ങളിലായിട്ട് അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങളായിട്ട് രണ്ട് കേന്ദ്രമന്ത്രിമാർ കാര്യമായിട്ട് ഏറ്റെടുത്തു. ധർമ്മേന്ദ്ര പ്രധാനും അശ്വിനി വൈഷ്ണവും പരസ്യമായിട്ട് തന്നെ ഈ ആപ്പിന് പിന്തുണ പ്രഖ്യാപിക്കുന്ന രീതിയിൽ പല പരാമർശങ്ങളും പല പോസ്റ്റുകളും ഇട്ടു. ഇതോടുകൂടി ഈ ആപ്പ് ശ്രദ്ധ നേടാൻ തുടങ്ങി. ആളുകൾ കൂട്ടത്തോടെ ഡൗൺലോഡ് ചെയ്യാനും ഇത് പ്ലേ സ്റ്റോറിലും അതുപോലെ ആപ്പ് സ്റ്റോറിലൊക്കെ നമ്മുടെ ആപ്പിൾ സ്റ്റോറിലൊക്കെ ട്രെൻഡിങ് ആയി വരികയാണ്. കുറേ ആളുകൾ ഇപ്പം ഈ വാട്സാപ്പ്, നമ്മുടെ ഫേസ്ബുക്കോ അതുപോലുള്ള സോഷ്യൽ മീഡിയ നോക്കിക്കഴിഞ്ഞാൽ ഇത്തരം ഈ ആപ്പിനെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ, ഈ ആപ്പിനെ അനുകൂലിക്കുന്ന രീതിയിൽ ധാരാളം ക്യാമ്പയിനുകൾ കാണാൻ സാധിക്കും. ഇതെല്ലാം മെയ്ഡ് ഇൻ ഇന്ത്യ അല്ലെങ്കിൽ സ്വന്തം നാട്, സ്വന്തം നാടിൻ്റെ പ്രൊഡക്റ്റ് എന്ന് പറയുന്ന ഒരു അഫിനിറ്റിയിൽ നിന്ന് ആളുകൾ ചെയ്യുന്നതാണ്. ആ മൗത്ത് പബ്ലിസിറ്റി എന്താണ് വാസ്തവത്തിൽ ട്രെൻഡിങ് ആയിട്ട് മാറി. ഈ ട്രെൻഡിങ് ആണ് വാസ്തവത്തിൽ ഈ ആപ്പിനെ ഇപ്പോൾ നല്ലപോലെ ചർച്ചയിലേക്ക് കൊണ്ടുവരുന്നത്.
മറ്റ് മെസ്സഞ്ചർ ആപ്പുകളിൽ നിന്ന് ഈ ആപ്പിനെ എന്താണ് വ്യത്യസ്തമാക്കുന്നത്?
ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് വാട്സാപ്പോ ടെലിഗ്രാമോ ആണെങ്കിൽ നമ്മുടെ കൺട്രോളിലില്ലാത്ത വേറെ ഏതൊക്കെയോ രാജ്യത്തുള്ള ആളുകൾ ഓപ്പറേറ്റ് ചെയ്യുന്ന സംഗതിയാണ്. ഇതിൻ്റെ ഡാറ്റാ സെൻറ്ററും എല്ലാം അവിടെ തന്നെയാണ്. ഈ ഒരു ആപ്പ് പരിപൂർണമായിട്ട് ഇന്ത്യൻ ആപ്പാണ്. അപ്പോൾ ഒരു സ്വദേശി ആപ്പാണ്, ഒരു മെയ്ഡ് ഇൻ ഇന്ത്യൻ ആപ്പാണ്. ഇത് തന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ ഇപ്പോൾ നമുക്ക് നമ്മുടെ ഫേസ്ബുക്കിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ വാട്സാപ്പിൻ്റെ ഡാറ്റ അവർ കമേഴ്ഷ്യൽ പർപ്പസിന് ഉപയോഗിക്കും, അവരത് പരസ്യങ്ങൾക്ക് ഉപയോഗിക്കും. പിന്നെ നമ്മുടെ ടെലിഗ്രാമും പലപ്പോഴും പരസ്യങ്ങൾക്ക് ഉപയോഗിക്കും. വാട്സാപ്പ് പലപ്പോഴും മെറ്റ എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിന് വേണ്ടി ഡാറ്റ ഉപയോഗിക്കുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മുടെ വിലപ്പെട്ട വിവരങ്ങൾ അത്ര സുരക്ഷിതമല്ല ഇവിടെ വാട്സാപ്പിലും ടെലിഗ്രാമിലും. പക്ഷേ ഈ ആപ്പ് അല്ലെങ്കിൽ സോഹോ കോർപ്പറേഷൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ വിവരങ്ങൾ ഒരിക്കലും ഞങ്ങൾ കമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കില്ല എന്ന് വളരെ സ്ട്രോങ് ആയിട്ട് പറയുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ സ്റ്റോറേജ് ഇന്ത്യയിലായതുകൊണ്ട് തന്നെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ വളരെ എളുപ്പമാണ്. സാധാരണ ജനങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന സിമ്പിളായ UI ആണ്, യൂസർ ഇന്റർഫേസ് ആണ് ഏതിനുള്ളത്, ഈ ചാറ്റ് പ്ലാറ്റ്ഫോമിനുള്ളത്. പിന്നെ ഏറ്റവും ലോ എൻഡ് ഫോണുകളിലും അതുപോലെ വേഗത കുറഞ്ഞ ഇന്റർനെറ്റിലും ഈ ആപ്പ് പ്രവർത്തിക്കുമെന്നതും ഇങ്ങനെ കുറേ ഘടകങ്ങൾ ചേർന്നിട്ട് ഇതിനെ സ്വീകാര്യമാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. വാട്സാപ്പിനും ടെലിഗ്രാമിനുമുള്ള ഒരുവിധം എല്ലാ ഫെസിലിറ്റിയും എവിടെ ഉണ്ട്, ഈ ഒരു ആപ്പിലുണ്ട്. പിന്നെ മൾട്ടി ഡിവൈസ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, മൾട്ടി ഡിവൈസുമായിട്ട് സിങ്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഗ്രൂപ്പിന്റെ സൈസ് ഏകദേശം 1000-ഓളമാണ്. ഇങ്ങനെ ചില അഡീഷണൽ ബെനിഫിറ്റും എന്തുണ്ട് ഈ ആപ്പിനുണ്ട്. ഇനി നമ്മുടെ പോരായ്മ എന്ന് പറയാവുന്നതെന്ന് വെച്ചാൽ എൻക്രിപ്റ്റഡ് ഫോർമാറ്റിലാണ് ഓഡിയോയും വീഡിയോയും എങ്കിൽ പോലും ടെക്സ്റ്റ് മെസ്സേജിങ് ഇപ്പോഴും എൻക്രിപ്റ്റഡ് ആയിട്ടില്ല. പക്ഷേ ഒരു പുതിയ ആപ്പ് എന്ന രീതിയിൽ വരും ദിവസങ്ങളിൽ ഇത് അപ്ഡേറ്റ് ആകും. അതിവേഗതയിൽ സോഹോ കോർപ്പറേഷൻ ഇതിനു വേണ്ട മാറ്റങ്ങൾ വരുത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ ആളുകൾ ഇത് ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
സോഹോ എന്ന് പറയുന്ന കമ്പനി തമിഴ്നാട്ടിൽ നിന്നുള്ളതാണല്ലോ. അപ്പൊ ഈ കമ്പനിയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്?
സോഹോയുടെ ഹിസ്റ്ററി നോക്കുകയാണെങ്കിൽ 1996 നമ്മുടെ Sridhar Vembu ആൻഡ് ടോണി തോമസ് എന്ന് രണ്ടുപേർ ചേർന്നിട്ടാണ് ഈ കമ്പനി സ്ഥാപിക്കുന്നത്. ചെന്നൈ ആസ്ഥാനമായിട്ടാണ് കമ്പനി വരുന്നത്. തുടക്കത്തിലെ പേര് എന്താണ്? അഡ്വർട്ട്നെറ്റോ മറ്റായിരുന്നു തുടക്കത്തിലെ പേര്. പിന്നെ 2009 കാലത്തിലാണ് ഇപ്പോൾ കാണുന്ന ഈ സോഹോ കോർപ്പറേഷൻ വരുന്നത്. ചില നിശ്ചിത പോളിസികളിൽ വർക്ക് ചെയ്യുന്നു എന്നതാണ് ഈ കമ്പനിയെ ഏറ്റവും കൂടുതൽ വ്യത്യസ്തമാക്കുന്നത്. മറ്റു കമ്പനികളിൽ നിന്നുള്ള ഏറ്റവും വലിയ വ്യത്യാസം എന്ന് പറയുന്നത് അവരെപ്പോഴും made in India, made for the world എന്നതാണ് അവരുടെ മുദ്രാവാക്യം. ഇന്ത്യയിൽ നിർമ്മിക്കുന്ന, ലോകത്തിന് വേണ്ടി ഇന്ത്യയിൽ നിർമ്മിക്കുന്നതാണ് ഇവരുടെ ഉൽപ്പന്നങ്ങൾ. ഇവർ പ്രധാനമായിട്ടും പുറത്തിറക്കുന്ന ഉൽപ്പന്നങ്ങൾ എന്ന് പറയുന്നത് CRM ആണ്, അതുപോലെ ബുക്ക് കീപ്പിംഗ്, ഇമെയിലുകൾ, അങ്ങനെ ഏകദേശം 55ഓളം ആപ്പുകൾ ഇവർക്കുണ്ട്. ഈ ആപ്പുകൾക്ക് ഒരു അന്താരാഷ്ട്ര വിപണിയുടെ നല്ലൊരു വിഹിതവും ഇവർക്കുണ്ട്. വിഹിതം ഇവർക്കുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്പനിയുടെ മൂല്യം അടുത്ത കാലത്ത് കണക്കാക്കിയ സമയത്ത് 1 ലക്ഷം പ്ലസ് സംതിങ്, 1 ലക്ഷം പ്ലസ് കോടിയോളം സംതിങ് എന്തുണ്ട് വാല്യൂ ഉണ്ട്. അപ്പൊ അത്രയും വലിയൊരു കമ്പനിയാണിത്. ഈ കമ്പനിയുടെ മറ്റൊരു പ്രത്യേകത ഗ്രാമീണ മേഖലയുടെ ഉന്നമനം കൂടി ലക്ഷ്യമാക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയാണ്. ഇതിന്റെ R&D സെന്ററുകൾ തെങ്കാശി പോലുള്ള ഗ്രാമപ്രദേശങ്ങളിലാണ്. അപ്പം നഗരങ്ങൾ കേന്ദ്രീകരിച്ചല്ല ഈ കമ്പനി വർക്ക് ചെയ്യുന്നത്, ഗ്രാമങ്ങൾ കേന്ദ്രീകരിച്ചാണ്. ഇതിന്റെ ഓഫീസുകളൊക്കെ തീർത്തും ഗ്രാമീണമായ ഒരു അന്തരീക്ഷത്തിലാണ് ഇതിന്റെ ഓഫീസുകളെല്ലാം ഉള്ളത്. വേറെ ഇയാൾക്കൊരു പ്രത്യേകത എന്താണെന്ന് അറിയോ? ഇയാള് ഫണ്ട് വാങ്ങില്ല. എന്ന് വെച്ചാൽ ഒരു കമ്പനി വളർന്നു വലുതായി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ആളുകൾ പണമായിട്ട് വരുമല്ലോ. ഇയാൾ ഇതുവരെ എക്സ്റ്റേണൽ ഫണ്ടിങ് വാങ്ങുന്നില്ല. ഈ കമ്പനി സ്വതന്ത്രമായിട്ടാണ് വളർന്നു വരുന്നത്. ആരെയും അല്ലെങ്കിൽ ആരുടെയും താല്പര്യങ്ങൾക്ക് വഴങ്ങേണ്ട ആർക്കില്ല, ഇതിന്റെ ഓണറായ ശ്രീധർ വെമ്പുവിനില്ല. അതുകൊണ്ട് തന്നെ സോഹോ വർക്ക് ചെയ്യുന്നത് ചില മൂല്യങ്ങൾ വെച്ചാണ്. ആ മൂല്യങ്ങൾ വെച്ച് വർക്ക് ചെയ്യുന്ന കമ്പനിയുടെ ഒരു പ്രൊഡക്റ്റാണിത്. ഈ ഒരു കാരണങ്ങൾ കൊണ്ട് ഒരു ഡിപ്പെൻഡൻസിയും ആരോടുമില്ല, അതുപോലെ ഒരു എക്സ്റ്റേണൽ ഫണ്ടിങ്ങും കിട്ടുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഒരു പരിപൂർണമായി ഇന്ത്യൻ കമ്പനിയാണ് സോഹോ.
ഇത്തരത്തിലുള്ള ആപ്പുകൾ ഇതിനു മുൻപും വന്നിട്ടുണ്ടല്ലോ. അപ്പൊ ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്യണോ വേണ്ടയോ എന്നൊരാൾ ചോദിച്ചിട്ടുണ്ട്. നമ്മൾ എന്ത് മറുപടിയാണ് കൊടുക്കേണ്ടത്?
തീർച്ചയായിട്ടും ഇത് 100% വ്യക്തിപരമാണ്. ചില ആളുകൾക്ക് പേഴ്സണലായിട്ട് താല്പര്യം കാണും. ഉദാഹരണം പറയുകയാണെങ്കിൽ പുതിയ ടെക്നോളജി വന്നാൽ അത് വേഗം പോയിട്ട് എടുക്കാനുള്ള താല്പര്യം കാണും. ചിലർക്ക് കുറച്ച് മടിയും പേടിയും കാണും. ഇപ്പം എന്നെ സംബന്ധിച്ചിട്ട് ഞാൻ പറയുകയാണെങ്കിൽ ഇതുപോലെ എന്ത് വന്നാലും ഞാൻ ചാടി കയറി ഇൻസ്റ്റാൾ ചെയ്യും. ഞാൻ ആദ്യം നോക്കുക എന്താണെന്ന് അറിയോ? എൻ്റെ പേര് മാത്രം കിട്ടുക എന്നുള്ളത്. എന്ന് വെച്ചാൽ എൻ്റെ പേരായ ഷിനോദ് മാത്രം യൂസർ നെയിം കിട്ടുമോ എന്നുള്ളത് എല്ലാ പ്ലാറ്റ്ഫോമിലും പോയി ഞാൻ നോക്കും. ഇപ്പം പേടിഎം ഇറങ്ങിയാൽ പേടിഎം പോയി ഞാൻ നോക്കും. പേടിഎമ്മിൽ എൻ്റെ യൂസർ നെയിം അങ്ങനെയാണ് വരുന്നത്. ഇപ്പം HDFC UPI ഇറക്കിയാൽ അതും പോയി ഞാൻ എടുക്കും. നമ്മുടെ ഭീം ആപ്പ് ഇറങ്ങിയ സമയത്ത് ഭീം ആപ്പിൽ എൻ്റെ UPI ഇത്രയേ ഉള്ളൂ, ഷിനോദ് @UPI മാത്രമേ ഉള്ളൂ. ആ രീതിയിൽ ഏത് പ്ലാറ്റ്ഫോം പുറത്ത് വന്നാലും അതിൽ ആദ്യത്തെ ഒരു അക്കൗണ്ട് എടുക്കുക എന്ന് പറഞ്ഞ ശീലം എനിക്കുണ്ട്. അപ്പോൾ അത് ഓരോരുത്തർ ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ എന്ത് ചോദിച്ചാൽ ഈ ആപ്പിലും ഞാൻ അക്കൗണ്ട് എടുത്തു, അതിലും എനിക്ക് എൻ്റെ യൂസർ നെയിം കൃത്യമായിട്ട് എൻ്റെ യൂസർ നെയിം കിട്ടിയിട്ടുണ്ട്. പരിപൂർണമായിട്ടും ഒരു പേഴ്സണൽ ചോയ്സാണ്. ഇനി നേരത്തെ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ, ഇതുപോലെ ഒരു ദേശീയവാദം ഉയർത്തിയിട്ട് കുറേ ആപ്പുകൾ വന്നിട്ടുണ്ട്. 2020-ൽ കൂ എന്ന് പറയുന്ന ആപ്പ് വന്നിരുന്നു. അത് ഒരു ഇന്ത്യൻ ട്വിറ്റർ ആണെന്നും ട്വിറ്ററിന് ബദലാണെന്ന് ലോകത്തിന് മുന്നിലൊക്കെ വളരെ അഭിമാനത്തോടു കൂടി പറയുകയും സർക്കാർ തന്നെ നേരിട്ട് പല പ്രചാരണ പരിപാടികൾ നടത്തുകയും സർക്കാർ പല ഗവൺമെന്റ് ഓഫീസുകൾ തന്നെ കൂവിൽ അക്കൗണ്ട് തുറക്കുകയും ചെയ്തിരുന്നു. എന്നാൽ 2024-ല് അത് പൂട്ടിക്കിട്ടി. പിന്നെ ഗവൺമെന്റ് പിന്തുണയോടുകൂടി സന്ദേശ് എന്ന് പറയുന്ന ഒരു ആപ്പുണ്ട്, ഒരു മെസ്സേജ് ആപ്പ് വന്നിരുന്നു. പിന്നെ ഹൈക്ക് ഉണ്ടായിരുന്നു, ചിങ്കാരി, മോജോ, ജോഷ്, അങ്ങനെ കുറേയധികം ദേശീയത ഉയർത്തിക്കൊണ്ട് പല ആപ്പുകളും വന്ന് ഇപ്പം എനിക്ക് തോന്നുന്നു പല ആപ്പുകളും അത്ര പെർഫെക്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നില്ല, ചിലത് പൂട്ടിപ്പോയിട്ടുണ്ട്. പക്ഷേ ഇവയ്ക്കൊന്നും ഇല്ലാത്ത ഒരു പ്രത്യേകത എന്താ അറിയോ? ഒന്നാമത്തെ കാര്യം, ഈ ആപ്പ് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത് സോഹോ കോർപ്പറേഷനാണ്. അപ്പോൾ സോഹോ എന്ന് പറയുന്ന പവർഫുൾ കമ്പനിയുടെ ഉൽപ്പന്നമാണ് എന്ത്? ഈ ആപ്പ്. ഇതാണ് ഈ ആപ്പിനെ മറ്റ് ആപ്പുകളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, വളരെ പവർഫുള്ളായ ഒരു ആപ്പ് എക്കോസിസ്റ്റം ഉള്ള ടീമാണ് സോഹോ. സോഹോയുടെ തന്നെ ബിസിനസ് അതിൻ്റെ ഉള്ളിൽ വരുന്ന ഒരു പ്രോഡക്റ്റ് തന്നെയാണിത്. സോഹോ വളരെ പവർഫുള്ളായ ഒരു ടെക് എക്കോസിസ്റ്റം ഉള്ള കമ്പനിയാണ്. അതിനുള്ളിൽ വരുന്ന ഒരു സാധനമാണ്. പിന്നെയോ ഇതിൻ്റെ എല്ലാ ഡാറ്റയും കിടക്കുന്നത് ഇന്ത്യയിലാണ്. പ്രൈവസി ഉണ്ട്, ഇന്ത്യൻ പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇന്ത്യയെ സ്നേഹിക്കുന്ന, ഇന്ത്യൻ പ്രൊഡക്റ്റിനെ സ്നേഹിക്കുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്യാം. അതേ സമയത്ത് ഇതൊരു പുതിയ ആപ്പല്ലേ, ഇതിന് ഇഷ്ടംപോലെ പോരായ്മകൾ കാണും. ഈ പോരായ്മകളെല്ലാം പരിഹരിക്കപ്പെട്ടിട്ട് ഡൗൺലോഡ് ചെയ്യാമെന്ന് വെച്ചാൽ അയാളത് എല്ലാം പരിഹരിക്കപ്പെട്ടിട്ട് ഡൗൺലോഡ് ചെയ്യട്ടെ. അപ്പോൾ അത് 100% വ്യക്തിപരമായ ചോയ്സാണ്. നമ്മൾ ഒരു ആപ്പിൻ്റെ എന്താണ് പറയുക പ്രചാരണം നടത്തുക എന്ന് പറയുന്നത് നമ്മുടെ ലക്ഷ്യമല്ല. പക്ഷെ എന്തുകൊണ്ട് ഈ ആപ്പ് ഇപ്പോൾ ശ്രദ്ധിക്കപ്പെടുന്നു, ഈ ആപ്പിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, ഈ ആപ്പ് എന്തുകൊണ്ട് ഇൻസ്റ്റാൾ ചെയ്യണം, ഇൻസ്റ്റാൾ ചെയ്യണ്ട എന്ന് പറയുന്നത് 100% വ്യക്തിപരമായ ചോയ്സാണ്.
ചുരുക്കി പറഞ്ഞാൽ ഈ ആപ്പ് വാട്സപ്പിനോ ടെലഗ്രാമിനോ ഒരു ദിവസം കൊണ്ട് ബദലാവില്ല എന്ന് നമുക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. പക്ഷേ ഇത്തരം ടെക്നോളജി ഇഷ്ടമുള്ള, പരീക്ഷണങ്ങൾ താല്പര്യമുള്ളവർക്ക് ഈ Arattai എന്ന് പറയുന്ന ആപ്പ് ഉപയോഗിച്ച് നോക്കാം. ഉപയോഗിച്ചതിന് ശേഷം വീഡിയോയ്ക്ക് താഴെ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. മറ്റൊരു ടോപ്പിക്കുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. എല്ലാവർക്കും നന്ദി.